അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി വമൻ വാലാഹ്. അൽ മുതജാനിസാൻ, രണ്ട് ഹർഫുകൾ ഒരേ മഖ്റജിൽ നിന്നും ഉച്ചരിക്കപ്പെടുന്ന വ്യത്യസ്തങ്ങളായ രണ്ടക്ഷരങ്ങൾ. ഇവയെ ഇദ്ഗാം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ചിലതൊക്കെ നാം മനസ്സിലാക്കി. അസ്ലിൽ മുത്തജാനിസാനിയെ ഇൽഹാർ ചെയ്യണം എന്നതാണ് ഹുക്മ്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി ആറ് സന്ദർഭങ്ങളിൽ പൂർണ്ണമായ ഇദ്ഗാം ചെയ്യേണ്ടതുണ്ട്, നാം മനസ്സിലാക്കി കഴിഞ്ഞതാണ്. ഇനി വീണ്ടും വമസ്അലത്തുൻ വാഹിദ മുത്തഫഖുൻ അല ഇദ്ഗാമിഹ ഇദ്ഗാമൻ നാഖിസ, നാഖിസായ ഇദ്ഗാം ചെയ്യേണ്ട, അപൂർണമായ ഇദ്ഗാം ചെയ്യേണ്ടതായ ഒരു സന്ദർഭമാണ്. അത്വാഉല്ലതി ബഅദഹ താഉൻ, ത്വാഉം ശേഷം താഉം വരിക. ത്വാഇനെ താഇലേക്ക് ഇദ്ഗാം ചെയ്യാം. ത്വാ എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായും താഇനേക്കാളും കഠിനമായ ഖവിയായ ഹർഫാണ്. ഇസ്തിഅലാഇൻ്റെ, ഇത്ബാഖിൻ്റെ, തഫ്ഖീമിൻ്റെ, ഖൽഖലത്തിൻ്റെ ഇങ്ങനെ പ്രത്യേകതകളെല്ലാമുള്ള അക്ഷരമാണ് ത്വാ. അതിനെ തായിലേക്ക് ഇദ്ഗാം ചെയ്യുക. സൂറത്തു നംല് ഇരുപത്തിരണ്ടാമത്തെ ആയത്തിൽ അഹത്തു അഹത്തു എന്ന് പറയുന്നത് പോലെ അവിടെ ഇദ്ഗാം നാഖിസാണ്, പൂർണ്ണമായ ഇദ്ഗാം പറ്റുകയില്ല, തായിന് ഷദ്ദ് കൊടുക്കാൻ പറ്റുകയില്ല. അഹത്തു ബിമാ ലം തുഹിതു ബിഹ്, സൂറത്തുൽ അന്നംല് ഇരുപത്തിരണ്ടാമത്തെ വചനത്തിൽ. അപ്രകാരം സൂറത്തുൽ മാഇദ ലഇൻ ബസത്ത എന്ന് കാണാം. ലഇൻ ബസത്ത ഇലയ്യ യദക ലിതഖ്തുലനി, ഇരുപത്തെട്ടാമത്തെ വചനത്തിൽ ബസത്ത ത്വാഇനെ തായിലേക്ക് ഇദ്ഗാം ചെയ്യുന്നു. സൂറത്തു സുമറിൽ ഫറത്തു, ഇപ്രകാരം ത്വാഇനെ തായിലേക്ക് ഇദ്ഗാം ചെയ്യുമ്പോൾ കാമിലായ ഇദ്ഗാം പാടില്ല, നാഖിസായ അപൂർണമായ ഭാഗികമായ ഇദ്ഗാം മാത്രമാണ്. തായിന് ഷദ്ദ് വരാത്ത വിധത്തിൽ അഹത്തു, ബസത്ത, ഫറത്തു എന്നിങ്ങനെ ഉച്ചരിക്കേണ്ടതാണ്. പിന്നീടുള്ളത് നാം മനസ്സിലാക്കിയിട്ടുള്ള സാക്കിനായ മീമിനെ ബായിൽ തൊട്ട് ബായിൻ്റെ തൊട്ട് മുമ്പിൽ വരുമ്പോൾ ഇഖ്ഫാ ചെയ്ത് അവ്യക്തമാക്കി മണിക്കണമെന്നതാണ്. അതും മുത്തജാനിസാനി തന്നെയാണ്. തർമീഹിം ബിഹിജാറ, കാരണം മീമും ബാവും ഒരേ മഖ്റജിൽ നിന്നുള്ള വ്യത്യസ്തമായ രണ്ടക്ഷരങ്ങളാണ്. അവിടെ അവ്യക്തമാക്കി മണിക്കുക. ചിലർ അത് ഇൽഹാർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഭൂരിഭാഗം പണ്ഡിതന്മാരും ഇഖ്ഫാ ചെയ്യുക, അവ്യക്തമാക്കി മണിക്കണമെന്ന ഹുക്മാണ് പറഞ്ഞിട്ടുള്ളത്. തർമീഹിം ബിഹിജാറ. ഇങ്ങനെ അനുബന്ധമായ രണ്ട് കാര്യങ്ങൾ കൂടിയാണ് അൽ മുത്തജാനിസാനി എന്ന വിഭാഗത്തിൽ ശേഷിക്കുന്നത്. മുത്തജാനിസാനിയായ ഒരേ മഖ്റജിൽ നിന്നും ഉച്ചരിക്കുന്ന വ്യത്യസ്തങ്ങളായ രണ്ടക്ഷരങ്ങൾ, ആദ്യത്തേതിന് സുക്കൂനും രണ്ടാമത്തേതിന് ഹറക്കത്തും വരുമ്പോൾ ഇദ്ഗാം സഗീർ നൽകേണ്ടത്, അതുപോലെ ഈ ത്വാ തായിലേക്ക് ഇദ്ഗാം ചെയ്യുമ്പോഴുള്ള അവസ്ഥ, സാക്കിന മീം ബാഇൻ്റെ മുമ്പിൽ വരുമ്പോൾ ഉള്ളത്, ഇത്രയും കാര്യങ്ങളൊക്കെ നാം ഓർക്കുക, പഠിക്കുക, മനസ്സിലാക്കുക. തെറ്റുകൂടാതെ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുക. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ.